നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ വായിൽ വരുന്നത് എന്തും നിരന്തരം എവിടെയും ഒരു നിലയുറപ്പിക്കാതെ ഒളിച്ചോടുന്നവർക്ക് പറയാമെന്നൊരു അഹങ്കാരമാണ് നമ്മുടെ രാഹുൽ ഗാന്ധിക്ക്. രാഹുൽ വയനാട് വന്നപ്പോൾ പറഞ്ഞതൊക്കെ കേട്ടില്ലേ നിങ്ങൾ? മോദിയോട് പരമാത്മാവ് സംസാരിക്കുന്നത് പോലെ എന്നോട് സംസാരിക്കാറില്ല. കാരണം ഞാൻ സാധാരണ മനുഷ്യനാണ്. ജനങ്ങളാണ് എൻ്റെ ദൈവം. പ്രധാനമന്ത്രിക്ക് എന്തു ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ്. എനിക്കങ്ങനെയല്ല, ഞാൻ ജൈവികമായി ഉണ്ടായ ആളല്ല എന്നാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഒരു തീരുമാനവും താൻ എടുക്കുന്നില്ല എന്നും തന്നെ ഭൂമിയിലേക്ക് അയച്ച പരമാത്മാവ് തീരുമാനം എടുക്കുമെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്നാൽ അദാനിയുടെയും അംബാനിയുടെയും തീരുമാനങ്ങളാണ് ഈ വിചിത്രമായ പരമാത്മാവ് എടുക്കുന്നത്. പരമാത്മാവ് പറഞ്ഞതനുസരിച്ച് ആദ്യം വിമാനത്താവളങ്ങളും പിന്നീട് വൈദ്യുതി നിലയങ്ങളും അദാനിക്കും അംബാനിക്കും കൊടുത്തു എന്ന് രാഹുൽ ഗാന്ധി പരിഹസിക്കുകയാണ്. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതോടൊപ്പം തന്നെ വയനാട്ടിലെയും റായ്ബറേലിയിലും ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന തീരുമാനമെടുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് നന്ദി പറയാൻ എത്തിയപ്പോഴാണ് രാഹുൽ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഭരണഘടന കയ്യിൽ പിടിച്ചായിരുന്നു രാഹുലിന്റെ പ്രസംഗം ഏറെയും. ഈ കാപട്യം റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്നെ തുടങ്ങിയതുമാണ്. വയനാട്ടിലെ വോട്ടെടുപ്പ് തീരുമാനം വരെ റായ്ബറേലിയിൽ മത്സരം മറച്ചുവെച്ചു. അവസാന നിമിഷമാണ് അവിടെ പത്രിക നൽകിയത്. നരേന്ദ്രമോദിയെ അവഹേളിക്കാനും പരിഹസിക്കാനും അത്യുത്സാഹം കാട്ടിയ രാഹുൽ തന്ത്രപൂർവമായാണ് കുടുംബത്തെ ഒന്നടങ്കം പാർലമെന്റിൽ എത്തിക്കാൻ തന്ത്രം മെനഞ്ഞതും. തന്റെ അമ്മയെ രാജസ്ഥാൻ വഴിയാണ് ഡൽഹിയിൽ എത്തിച്ചത്. ആറു വർഷത്തേക്ക് ഇനി അവരുടെ കാര്യം നോക്കേണ്ടതില്ല. വയനാട് ഒഴിയുന്ന കാര്യം ഡൽഹിയിൽ യോഗം ചേർന്ന് തീരുമാനിച്ചതായി വരുത്തിവെച്ചു. വയനാട് വഴി പെങ്ങളായ പ്രിയങ്കയെയും ഡൽഹിയിൽ എത്തിക്കുകയാണ് ഇപ്പോഴത്തെ പദ്ധതി. അല്ല, എങ്ങനെയുണ്ട് ഈ കുരുട്ടുബുദ്ധി? ഭരണഘടനയുടെ പോരാട്ടമായിരുന്നു ഈ തിരഞ്ഞെടുപ്പിലൊക്കെ നടന്നത്. ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കുന്നത് ഭരണഘടനയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് കഥകളി ആസ്വദിക്കാൻ സാധിക്കും, മലയാളം സംസാരിക്കാൻ സാധിക്കും, ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കും. ഈ അവകാശങ്ങളെ സംരക്ഷിക്കുന്നത് ഭാരതത്തിന്റെ ഭരണഘടനയാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ ഭരണഘടനയാണ് തന്റെ മതമെന്ന് പറഞ്ഞ ആളാണ് നരേന്ദ്രമോദി. പത്ത് വർഷം രാജ്യം ഭരിച്ചിട്ടും ഭരണഘടനയ്ക്ക് ഒരു കോട്ടവും വരുത്തിയിട്ടില്ല. എന്നാൽ കോൺഗ്രസ് സർക്കാരുകൾ എത്ര തവണ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി മാറ്റിമറിച്ചു. പ്രിയങ്കയെ സ്ഥാനാർത്ഥിയായി കിട്ടിയതിൽ വലിയ മുഞ്ചിലാണ് കോൺഗ്രസ് നേതാക്കളെക്കാൾ ലീഗുകാർ. ആ അമ്മയാണ് സ്ഥാനാർത്ഥിയായി വേണ്ടതെന്നാണ് ലീഗുകാരുടെ അഭിപ്രായം. കെ സി വേണുഗോപാലും അത്യുത്സാഹത്തിലാണ് ഈ വാർത്ത കേട്ടത് മുതൽ. രാഹുൽ വയനാട് ഒഴിഞ്ഞാൽ പ്രിയങ്ക അല്ലാതെ മറ്റൊരാളെ സങ്കല്പിക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു പ്രവർത്തകർക്ക് എന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന പ്രഖ്യാപനം വന്നതോടെ പ്രിയങ്കയുടെയും രാഹുലിന്റെയും ചിത്രമായി സമൂഹ മാധ്യമങ്ങളിൽ എങ്ങും സ്റ്റാറ്റസുകളും.
റേബറേലിയിൽ രാഹുൽ ജയിച്ചപ്പോൾ ഇത്തവണ വയനാട് ഒഴിയുമെന്ന് ഏറെക്കുറെ ഉറപ്പായ ഒരു കാര്യം തന്നെയായിരുന്നു. വയനാട് തന്റെ കുടുംബമാണ് എന്ന് രാഹുൽ ഇടയ്ക്കിടെ പറയുന്നതിനാൽ അത്ര എളുപ്പത്തിൽ രാഹുലിന് വയനാട് ഉപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. എന്നാൽ മറിച്ചാണ് സംഭവിച്ചതും. പറയുന്ന വാക്കിന് വില കൽപ്പിക്കുന്ന നേതാവായാണ് കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിനെ കാണുന്നത്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം രാഹുലിന് വയനാട്ടിൽ തുടരാൻ അനുകൂലമായിരുന്നില്ല. ഒറ്റ ചോദ്യം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ, പ്രിയങ്ക മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അതിന് ഏതാണ്ടൊക്കെ ഒരു ഉത്തരമായതോടുകൂടി തന്നെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്കും പാർട്ടി കടന്നിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം രാഹുൽ ഗാന്ധിയേക്കാൾ മികച്ചൊരു വിജയം പ്രിയങ്ക ഗാന്ധിക്ക് അവിടെ നേടാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത്. രണ്ടാം ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ പ്രഖ്യാപനമാണ് പ്രിയങ്ക ഗാന്ധിയുടെ വരവോടെ വയനാട്ടിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് T Siddique M L A പറയുന്നത്. ധീര വനിതയായിരുന്നു ഇന്ദിര. അവരുടെ ധൈര്യവും സ്നേഹവും കരുതലുമുള്ള രാഷ്ട്രീയ നേതാവാണ് പ്രിയങ്ക. ഞങ്ങൾ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ ഡൽഹിയിൽ പോയി വയനാടിന്റെ കാര്യങ്ങൾ രാഹുലുമായി ചർച്ച ചെയ്തിരുന്നുവെന്നും ടി സിദ്ദിഖ് പറയുന്നു. പല യോഗങ്ങളിലും പ്രിയങ്കയും പങ്കെടുക്കും. അവർ ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി വിശകലനം നടത്തും. വയനാട്ടിൽ നിരവധി തവണ അവർ വന്നിട്ടുണ്ട്. വയനാടിന്റെ വികസന പ്രശ്നങ്ങളും ജനകീയ പ്രശ്നങ്ങളും അവർക്കറിയാം. അവർ വയനാടിനെ അറിയുന്ന നേതാവാണ് എന്നാണ് ഇവരുടെയൊക്കെ വാദം. ദേശീയ നേതൃത്വത്തിനൊപ്പം വയനാട് നിൽക്കുന്നത് മണ്ഡലത്തിന് വലിയൊരു നേട്ടമുണ്ടാകും. പ്രിയങ്കയുടെ ഭൂരിപക്ഷം അഞ്ചു ലക്ഷത്തിലധികമായിരിക്കുമെന്നാണ് അഭിപ്രായങ്ങൾ പുറത്തു വരുന്നതും. പ്രിയങ്ക താഴെ തട്ടിൽ നിന്നുള്ള ജനങ്ങളെ സഹോദരങ്ങളെ പോലെ സ്നേഹിക്കുന്ന ആളാണ് എന്നും വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നും K C Balakrishnan M L A പറയുന്നു. രാഹുൽ നാമനിർദ്ദേശ പത്രിക നൽകിയ ശേഷമാണ് നരേന്ദ്രമോദിയും സ്മൃതി ഇറാനിയുമെല്ലാം രാഹുലിനെ ഉത്തരേന്ത്യയിൽ മത്സരിക്കാൻ വെല്ലുവിളിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മത്സരിച്ചതെന്ന കല്ല് വെച്ച നുണയും വിളമ്പുന്നുണ്ട് ഇവരെല്ലാം. പ്രിയങ്ക പാർലമെന്റിൽ ഉണ്ടാവേണ്ടത്ര അനിവാര്യമാണ് എന്നാണ് ഭർത്താവ് റോബർട്ടിന്റെ അഭിപ്രായവും. വൈകാതെ താനും പിന്നാലെ ഉണ്ട് എന്നാണ് റോബർട്ട് വദ്രയും പറയുന്നത്. എന്തായാലും ഈ കോൺഗ്രസ് കുടുംബം ഒന്നടങ്കം വയനാടിനെ കബളിപ്പിക്കാനായി വീണ്ടും രംഗത്ത് വരികയാണ്. ഇനിയെല്ലാം വയനാട്ടുകാരുടെ കയ്യിലാണെന്നേ പറയുവാനുള്ളൂ.